ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ബിസ്ക്കറ്റ് ആണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ ഒപ്പം തന്നെ എന്റെ ഈ മഞ്ഞ ഉടുപ്പ് കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഈ ബിസ്ക്കറ്റ് ഗോതമ്പ് പൊടി കൊണ്ടാണ് ട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് ഓയിൽ, കാൽ കപ്പ് നെയ്യ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇത്രയും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോക്കോ പൗഡർ, ഒരു കാൽ കപ്പ് ബേക്കിംഗ് പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇത്രയും കൂടെ അരിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പാൽപ്പൊടി ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൈ വെച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അധികം ലൂസ് ആവാതെ എന്നാൽ കുറച്ച് മയത്തിൽ വേണം കേട്ടോ ഇത്. ഇനി മയം കുറവാണെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഇനി വീട്ടിൽ ഓവൻ ഇല്ലെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട. നമ്മുടെ കുക്കറിൽ വിസിലിടാണ്ട് അടിയിൽ എന്തെങ്കിലും തട്ട് വെച്ചിട്ട് ഇത് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ ബിസ്ക്കറ്റ് റെഡിയാണ് കേട്ടോ. ഇനി കുക്കർ തന്നെ വേണമെന്നില്ല കേട്ടോ. ഏത് പാത്രമായാലും അടിയിൽ തട്ട് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിത് എയർ ഫ്രയറിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ല പെർഫെക്റ്റ് ബിസ്ക്കറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും കുറവൊന്നുമല്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഡ്രസ്സിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ടാറ്റാ.